സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വണ്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ oil leakage തന്നെയാണ്. അപ്പോൾ നമ്മുടെ എൻജിനിലാണ് നമ്മൾ ഓയിൽ ഒഴിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗത്തുനിന്നാണ് കൂടുതലും oil leakage വരിക. പിന്നെ നമ്മുടെ സ്റ്റെമ്മിലൊക്കെ ലീക്കേജ് വരും, അത് നമുക്ക് ഓയിൽ സീൽ പോകുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കാൻ പോകുന്നത് എൻജിൻ്റെ ഓയിൽ ലീക്കേജിനെ കുറിച്ചാണ്. മൂന്ന് തരത്തിലാണ് എൻജിനിലെ oil leakage വരിക. ഒന്ന് എന്ന് പറയുന്നത് അതിൻ്റെ ഓയിൽ സീലുകൾ damage ആയി കഴിഞ്ഞാൽ oil leakage വരും. അതുപോലെ തന്നെ പാക്കിങ്ങുകൾ, അത് ക്ലച്ചിൻ്റെയോ അല്ലെങ്കിൽ മാഗ്നറ്റിൻ്റെയോ ഹെഡിൻ്റെയോ സിലിണ്ടറിൻ്റെയോ അതുപോലെ തന്നെ ടോപ്പ് കവറിൻ്റെയോ ടെൻഷനറിൻ്റെയോ അങ്ങനെ ഏത് പാക്കിങ്ങുകൾ damage ആയാലും അതിൽ oil leakage കാണിക്കും. പിന്നൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത് എൻജിൻ്റെ ക്രാക്കുകൾ, എൻജിനിലെ ഏതെങ്കിലും പാർട്സുകൾക്ക് ക്രാക്ക് സംഭവിക്കുമ്പോഴാണ് വീണ്ടും ഓയിൽ ലീക്കേജുകൾ വരുന്നത്. ഇതിൽ കൂടുതലും വരാവുന്ന കാര്യങ്ങൾ ഒന്നില്ലെങ്കിൽ സീലും അതുപോലെ തന്നെ പാക്കിങ്ങുകളാണ്. ക്രാക്ക് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഓയിൽ സീലുകൾ damage ആവുന്നത് കൊണ്ടുള്ള engine oil ലീക്കേജിനെ കുറിച്ചാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും leakage വരുന്ന ഒരു ഓയിൽ സീല് എന്ന് പറയുന്നത് അതിൻ്റെ സ്പ്രോക്കറ്റ് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീല് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ സ്പ്രോക്കറ്റ് ഷാഫ്റ്റ് അല്ലെങ്കിൽ നമ്മൾ കൗണ്ടർ ഷാഫ്റ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഭാഗത്തൂടെ ഇതാണ്ടോ ഇവിടെ ഒരു ഓയിൽ സീല് കൊടുത്തിട്ടുണ്ടാവും. അതായത് എൻജിനുള്ളിലെ ഓയിൽ ഈ ഒരു ഷാഫ്റ്റിൻ്റെ ഭാഗത്തിലൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓയിൽ സീൽ തന്നെയാണ് ഏറ്റവും വലിയ വില്ലനും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത് ഈ ഷാഫ്റ്റ് നമ്മൾ വണ്ടി റണ്ണിങ് ചെയ്യുന്ന സമയത്ത് ഈ ഷാഫ്റ്റ് ഫുൾ ടൈം കറങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓയിൽ സീലിൻ്റെ സൈഡ് ഭാഗം damage ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പോകുന്നതും ഈ ഒരു ഓയിൽ സീലാണ്. ഇതിൽ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു സ്പ്രോക്കറ്റ് ഓയിൽ സീൽ damage ആയാൽ പെട്ടെന്ന് അറിയാനുള്ള ചാൻസും വളരെ കുറവാണ്. കാരണം നമ്മുടെ ഈ ഒരു ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ഈ ഒരു ചെറിയ വീലും ഈ ഭാഗത്ത് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെയിനിൽ ഉപയോഗിക്കുന്ന ലൂബോ അല്ലെങ്കിൽ ഓയിലോ മുഴുവനായിട്ടും ഈ ഭാഗത്തൂടെ എന്തായാലും ഒഴുകി വരും, അല്ലെങ്കിൽ അത് ഒറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതിലൂടെ വരുന്ന അത് ഇവിടെ ഒരു oil leakage കണ്ടു അല്ലെങ്കിൽ നമ്മളിവിടെ കൂടുതലായിട്ട് ഓയിൽ കണ്ടു കഴിഞ്ഞാൽ അത് ഈ ഒരു സ്പ്രോക്കറ്റ് ഷാഫ്റ്റിൻ്റെ സീല് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന oil leakage ആണോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ചെയിനിൽ ഉപയോഗിച്ച ഓയിലിൻ്റെ ലീക്കേജ് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാഗത്തൂടെ നല്ല രീതിയിൽ oil leakage കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഭാഗം മുഴുവനായിട്ടും വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ leakage നമുക്ക് അറിയാൻ പറ്റും കൃത്യമായിട്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു oil leakage അല്ലെങ്കിൽ ഈ ഒരു സ്പ്രോക്കറ്റ് ഷാഫ്റ്റിൻ്റെ oil leakage എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു സ്പ്രോക്കറ്റ് ഷാഫ്റ്റിൻ്റെ ഓയിൽ seal damage ആയി കഴിഞ്ഞാൽ അത് കൃത്യമായി തന്നെ ചേഞ്ച് ചെയ്യണം, അതും കൂടെ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പോകുന്നത്. കൃത്യമായൊന്ന് മനസ്സിലാക്കുക. അത് നമുക്ക് damage ആയ സീൽ നമുക്ക് പുറത്തോട്ടെടുക്കാം.
ഇതിൻ്റെ ഡാമേജ് ആയ സീൽ നമ്മൾ പുറത്തോട്ട് എടുത്തു. അതിനുശേഷം ആ ഭാഗം വൃത്തിയായി ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ പുതിയ ഓയിൽ സീൽ, ഇപ്പോൾ ഇതിൻ്റെ FZൻ്റെ ഓയിൽ സീൽ പറയുന്നത് 21 രൂപയാണ്. അപ്പോൾ നമ്മൾ പുതിയ ഓയിൽ സീൽ ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായി ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു ഓയിൽ സീലിൻ്റെ ഈ കാണുന്ന ഭാഗം ഇതൊക്കെ റബ്ബർ തന്നെയാണ്. അപ്പോൾ ഈ റബ്ബർ ഭാഗം ഇതിൻ്റെ ഈ ഒരു സ്പ്രോക്കറ്റ് ഇരിക്കുന്ന ഈ കട്ടിങ്ങുകൾ വളരെ ഷാർപ്പായിട്ടാണ് നിൽക്കുക. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റ് ശ്രദ്ധിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഈ ഒരു സൈഡ്, ഈ ഒരു ഷാഫ്റ്റിൻ്റെ ഈ ഒരു ഓയിൽ സീലിൻ്റെ സൈഡ് ഈ ഒരു ഷാഫ്റ്റിൻ്റെ ഈ സൈഡിലേക്ക് തട്ടി ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരുപാട് വണ്ടികളിൽ ആ ഒരു കംപ്ലൈൻറ്റ് കണ്ടിട്ടുണ്ട്. കാരണം സീൽ പുതിയത് മാറിയതാണെന്ന് പറയും, പക്ഷേ വന്ന് നോക്കിയാൽ വീണ്ടും അതിൽ നല്ല രീതിയിൽ leakage ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഓയിൽ സീൽ ഇടുമ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻസുലേഷൻ ടേപ്പ് എടുത്തതിന് ശേഷം ഈ ഒരു കാണുന്ന ഈ ഒരു ഷാഫ്റ്റിൻ്റെ കട്ടിങ്, ഈ കട്ടിങ് മാത്രം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഷാഫ്റ്റിൻ്റെ കട്ടിങ് കറക്റ്റായിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ തൊട്ട് നോക്കിയാൽ ഇവിടെ ഷാർപ്നെസ് ഒന്നുമില്ല. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു പൊടിക്ക് ഗ്രീസും കൂടെ ആക്കി കൊടുക്കുക അതിൽ. അപ്പോൾ നമ്മൾ ഈ ഭാഗം വളരെ സ്മൂത്തായി. അതിനുശേഷം ആ ഒരു പുതിയ ഓയിൽ സീലിൻ്റെ ഈ ഒരു കേസിലോട്ട് നിൽക്കുന്ന ഭാഗത്തും കുറച്ചൊന്ന് ഗ്രീസോ അല്ലെങ്കിൽ ഓയിലോ തേച്ച് കൊടുത്തതിന് ശേഷം വളരെ സിമ്പിളായിട്ട് ശ്രദ്ധിച്ച് നമുക്കിത് സുഖമായിട്ട് സൈഡ് തട്ടാതെ അല്ലെങ്കിൽ സൈഡ് ഡാമേജ് ആവാതെ നമുക്ക് ഇടാൻ സാധിക്കും. ഈ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അതിനുശേഷം പതുക്കെ തട്ടിക്കൊടുത്താൽ സീല് കറക്റ്റായിട്ട് നിൽക്കും. സീല് കറക്റ്റായിട്ട് ഇട്ടു. അതിനുശേഷം നമുക്ക് ഈ ഒരു ടേപ്പ് വെളിയിലോട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു സീല് മാറ്റാൻ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്പ്രോക്കറ്റ് ഓയിൽ സീൽ എങ്ങനെ മാറ്റുക എന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എൻജിൻ വർക്ക് ചെയ്ത വീഡിയോയിലൊക്കെ ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അത് ചോദിച്ചത് കൊണ്ടും അതുപോലെ തന്നെ ഈ കംപ്ലൈൻറ്റ് കൂടുതലായിട്ടും വരുന്നത് കൊണ്ടുമാണ് ഞാനിത് സെപ്പറേറ്റ് കാണിച്ചത്. കാരണം ആ ഒരു സീലാകെ 20 രൂപ, എല്ലാ വണ്ടിയുടെയും ആ റേഞ്ചൊക്കെ തന്നെ വരുള്ളൂ. 20, 30, ഒരു 50 ആ റേഞ്ചിലൊക്കെ തന്നെ അതിൻ്റെ സീലുകൾ വരുള്ളൂ. പക്ഷേ ആ സീല് ഡാമേജ് ആവുന്ന അല്ലെങ്കിൽ ഈ ഒരു 20 രൂപൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് നമുക്ക് വലിയൊരു എൻജിൻ പണിയിലേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മുടെ ചെയിനിലിട്ട ഓയിലും അതുപോലെ തന്നെ എൻജിൻ ഓയിലിൻ്റെ ലീക്കേജും ഒരേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഭാഗത്തൂടെ leakage നിങ്ങൾക്ക് എൻജിൻ അടിയിലായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായി ചെക്ക് ചെയ്യുക. സീല് ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ കൃത്യമായി, ഇപ്പോൾ ഇത് ടേപ്പ് അടിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കവറോ എന്തെങ്കിലും യൂസ് ചെയ്യാം. ആ സീല് ഡാമേജ് ആവാതെ കൃത്യമായി മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നീട് ആ ലീക്കേജ് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഓരോ സ്പ്രോക്കറ്റ് മാറുന്ന സമയത്തും ചെയിൻ സ്പ്രോക്കറ്റ് ചേഞ്ച് ചെയ്യുന്ന സമയത്തും ആ ഒരു സീല് മാറ്റുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.